എല്ലാവർക്കും നമസ്കാരം. പല മലയാളികളും ഇവിടെ ഇരുന്ന് സ്വപ്നം കാണുന്നത് UK, Canada, Germany എന്നൊക്കെയാണെങ്കിൽ ബംഗാളിലും UP-യിലും ബീഹാറിലും ആസാമിലും ഒക്കെയുള്ള യുവാക്കൾ സ്വപ്നം കാണുന്നത് ആലുവ, പെരുമ്പാവൂർ, ഇടപ്പള്ളി എന്നൊക്കെയാണ്. എന്തുകൊണ്ട് അന്യ സംസ്ഥാന തൊഴിലാളികൾ കേരളത്തിലേക്ക് വരുന്നു എന്ന് ഇന്റർനെറ്റിൽ നമ്മളൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ നമുക്ക് കിട്ടുന്ന റിസൾട്ടുകൾ എന്താണോ മലയാളി യൂറോപ്പിനെ കുറിച്ച് പറയുന്നത് അതേ കാര്യങ്ങൾ തന്നെയാണ്. അതാണ് ഏറ്റവും രസകരം. ഹൈ വേജസ്, അതൊന്ന്. അവർക്കവിടെ അവരുടെ നാട്ടിൽ സങ്കല്പിക്കാൻ കഴിയാത്ത ദിവസക്കൂലിയാണ് ഒരു ദിവസം കേരളത്തിൽ അവർക്ക് കിട്ടുന്നത്. മറ്റൊന്ന് പലതരത്തിലുള്ള ജോലി വൈവിധ്യങ്ങളാണ്. കൺസ്ട്രക്ഷൻ, മാനുഫാക്ചറിങ്, ഹോസ്പിറ്റാലിറ്റി, ഇങ്ങനെ ആ ലിസ്റ്റ് നീളുകയാണ്. ഇതൊക്കെ പറഞ്ഞു വരുമ്പോൾ പലതും നമ്മുടെ നാട്ടിലെ സാധാരണ ജോലികളാണ്, അല്ലെങ്കിൽ നമ്മളിവിടെ ചെയ്യാൻ മടിക്കുന്ന ജോലികളൊക്കെ തന്നെയാണ്. ഇത് തന്നെയാണ് മിക്ക മലയാളികളും യൂറോപ്പിലും ചെയ്യുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം better living conditions and social security എന്നുള്ളതാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ ഈ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പലരും തിരിച്ചു പറയും. കാരണം ഇപ്പോൾ കേരളത്തിൽ നടക്കുന്ന ഓരോ വാർത്തകളൊക്കെ കേട്ടിട്ട് എങ്ങനെ കേരളം സുരക്ഷിതമാണെന്ന് പറയാനായിട്ട് സാധിക്കും? UP-യേക്കാളും ബീഹാറിനേക്കാളും ഒക്കെ മോശമാവുകയാണ് കേരളം എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ വിഷയം അതല്ല. എങ്കിൽ പോലും വളരെ പെട്ടെന്നൊന്ന് പറയുകയാണെങ്കിൽ ഈ പറയുന്ന നാടുകളിലൊക്കെ പലതും പോലീസ് കേസ് പോലും രജിസ്റ്റർ ചെയ്യപ്പെടാതെ കൊലപാതകങ്ങൾ പോലും, ആളുകൾ തല്ലിക്കൊന്നിട്ട് പോലും, അല്ലെങ്കിൽ ഓരോരുത്തർ പലരെയും തട്ടുന്നു, ഇതൊന്നും പുറത്തു പോലും അറിയുന്നില്ല. അത്രയും ഉൾനാടുകളിലേക്കും അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഈ പറയുന്ന UP-യിലും ബംഗാളിലും ഒക്കെ ഒരുപാടുണ്ട്. നേരെ മറിച്ച് കേരളത്തിൽ ഒരു ചെറിയ തല്ലുണ്ടായാൽ പോലും അത് പോലീസ് കേസായിട്ട് രജിസ്റ്റർ ചെയ്യപ്പെടുകയും അല്ലെങ്കിൽ ഒരു വലിയ കൊലപാതകമോ കാര്യങ്ങളോ ഒക്കെ നടന്നാൽ കേരളം മുഴുവൻ അല്ലെങ്കിൽ ലോകം മുഴുവൻ അറിയുകയാണ്. മീഡിയ വിസിബിലിറ്റി എന്ന് പറയുന്നത് വളരെ വലുതാണ്. UP-യേക്കാളും കൂടുതൽ 20 കോടിയിലധികം പോപ്പുലേഷനുള്ള UP-യേക്കാൾ കൂടുതൽ ക്രൈം റേറ്റുകൾ കൂടുതൽ കേരളത്തിലാണ്. അപ്പോൾ കേരളം UP-യേക്കാൾ മോശമാണെന്നല്ല, ഇവിടെ എല്ലാം പുറത്തറിയുന്നുണ്ട്, അവിടെ അങ്ങനെയല്ല. ഇന്നത്തെ തലമുറ വളരെ മോശമാവുകയാണ്, കേരളം ദുഷിച്ചു പോവുകയാണ് എന്നൊക്കെ പറയുമ്പോൾ പണ്ടും ഇതൊക്കെ ഇങ്ങനെ തന്നെ സംഭവിക്കുന്നുണ്ട്. അതാണ് യാഥാർത്ഥ്യം. വളരെ പണ്ട് പത്രത്തിന്റെ പ്രധാന പേജിൽ അല്ലെങ്കിൽ ഒരു ചെറിയ കോളത്തിൽ ഒതുങ്ങേണ്ട ഒരു വാർത്ത ഇന്ന് ദിവസങ്ങളോളം സോഷ്യൽ മീഡിയകൾ വഴി പൊടിപ്പും തൊങ്ങലും ഒക്കെ വെച്ച് അല്ലെങ്കിൽ എല്ലാം എല്ലാവരും അറിയുകയാണ്. അപ്പൊ നമുക്ക് തോന്നുകയാണ് ഏതാനും കുറച്ച് പേര് ചെയ്യുന്ന കാര്യങ്ങൾ കൊണ്ട് 3.5 കോടിയോളം വരുന്ന കേരള സമൂഹം ആകെ ദുഷിച്ചു പോയിരിക്കുന്നു. ഇതൊരു തെറ്റിദ്ധാരണയാണ്. ഇതുപോലെയാണ് സദാചാരത്തിന്റെ കാര്യവും. പണ്ട് പലരും ഒപ്പിച്ചിരുന്ന പല പരിപാടികളും അല്ലെങ്കിൽ പഴയ നന്മയുള്ള തലമുറകൾ ചെയ്തിരുന്ന പലതും പണ്ടാരും പുറത്തറിഞ്ഞിരുന്നില്ല. ഇന്നെല്ലാം പുറത്താകുന്നുണ്ട്. CCTVകൾ തുടങ്ങി അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് ഈ പറയുന്ന അന്യ സംസ്ഥാന തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം കേരളം ഒരു സ്വർഗം തന്നെയാണ്. ഇവിടെ ചോദ്യം ഇതാണ്, ഇത്രയും നല്ല കേരളം എന്നിട്ട് എന്തുകൊണ്ട് മലയാളികൾക്ക് നമുക്ക് വളരെ ബുദ്ധിമുട്ടുള്ള സാമ്പത്തികമായിട്ട് കഷ്ടപ്പെടുന്ന ഒരവസ്ഥയിൽ നമുക്കിവിടെ ജീവിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? ഈ കാര്യമാണ് നമ്മളിന്ന് വിശദമായിട്ട് പറയാൻ പോകുന്നത്. അതിനു മുൻപ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പെട്ടെന്ന് പറഞ്ഞു തീർക്കാം. മലയാളികൾ വിദേശത്തേക്ക് പോകുന്നതും ബംഗാളികൾ കേരളത്തിലേക്ക് വരുന്നതും അവരുടെ കുടുംബത്തിന്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താനും അതുവഴി അവരുടെ ജീവിത നിലവാരം ഉയർത്താനുമാണ്. എന്നാൽ നമുക്ക് അപ്രതീക്ഷിതമായി മരണമോ മറ്റോ ഒക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നീട് അവരുടെ കുടുംബത്തിന്റെ കാര്യം പ്രതിസന്ധിയിലാകും, ഏറ്റവും പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ട്. അതുകൊണ്ട് പണം ഉണ്ടാക്കാൻ നിങ്ങൾ ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ ചെയ്യുന്നതിന് മുൻപേ തന്നെ ഒരു നല്ല ടേം ഇൻഷുറൻസ് എടുത്തു വെക്കുക.
ഇതുവഴി പോളിസി ഹോൾഡർക്ക് പോളിസി കാലയളവിനുള്ളിൽ എന്തെങ്കിലും സംഭവിച്ചാൽ വലിയൊരു തുക കുടുംബത്തിന് നഷ്ടപരിഹാരമായിട്ട് ലഭിക്കും. മരണം മാത്രമല്ല, ക്യാൻസർ പോലെയുള്ള ഗുരുതര രോഗങ്ങൾ വരികയോ അല്ലെങ്കിൽ വലിയ അപകടങ്ങൾ സംഭവിച്ച് അംഗവൈകല്യങ്ങൾ സംഭവിക്കുകയോ ഒക്കെ ചെയ്താലും ഒരു നിശ്ചിത തുക നഷ്ടപരിഹാരമായിട്ട് ലഭിക്കുന്ന രീതിയിൽ ടേം ഇൻഷുറൻസിന്റെ കൂടെ അഡീഷണൽ ആയിട്ട് റൈഡേഴ്സ് ആഡ് ചെയ്യാവുന്നതാണ്. ഞാൻ പിൻഡ് കമന്റിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിരിക്കുന്ന ലിങ്ക് വഴി പോയാൽ വെറും 820 രൂപയൊക്കെ പ്രതിമാസ പ്രീമിയം അടച്ചാൽ 2 കോടിയുടെ വരെ കവറേജ് ലഭിക്കുന്ന ഒരുപാട് NRI term insurance പ്ലാനുകൾ കാണാനായിട്ട് സാധിക്കും. NRI അക്കൗണ്ടിൽ നിന്നാണ് നിങ്ങൾ ടേം പ്ലാൻ പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ 18% GST അടയ്ക്കേണ്ട. വർഷത്തിലൊരിക്കലോ മാസാമാസമോ ആയിട്ട് നിങ്ങൾക്ക് പ്രീമിയം അടയ്ക്കാം. വർഷത്തിലൊരിക്കലായിട്ടാണ് നിങ്ങൾ പ്രീമിയം അടയ്ക്കുന്നതെങ്കിൽ 5% ഡിസ്കൗണ്ട് കൂടി ലഭിക്കും. അതായത് ആകെ മൊത്തം 23% വരെ ഡിസ്കൗണ്ടിൽ ടേം ഇൻഷുറൻസ് പ്ലാനുകൾ ഓൺലൈനായി ഇപ്പോൾ പർച്ചേസ് ചെയ്യാം. വലിയൊരു എമൗണ്ട് നഷ്ടപരിഹാരം ലഭിക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങളുടെ വരുമാനം, വിദ്യാഭ്യാസം ഇതെല്ലാം അടിസ്ഥാനപ്പെടുത്തിയാണ് കമ്പനി നിങ്ങൾക്ക് പോളിസി ഇഷ്യൂ ചെയ്യുന്നത്. ഓരോ കമ്പനിയുടെയും പ്രീമിയം, കവറേജ് ഇതൊക്കെ നോക്കി 51ഓളം കമ്പനികളെ കമ്പയർ ചെയ്ത് നിങ്ങൾ യോഗ്യരാണെങ്കിൽ ഇഷ്ടമുള്ള കമ്പനിയുടെ ഇൻഷുറൻസ് എടുക്കാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻഡ് കമന്റിലും കൊടുത്തിട്ടുണ്ട്. നമുക്ക് വിഷയത്തിലേക്ക് തിരിച്ചു വരാം. കേരളത്തിൽ വരുന്ന ബംഗാളികൾ രക്ഷപ്പെടുന്നു, പക്ഷേ മലയാളികൾ ഇവിടെ നിന്നെന്നല്ല ഗൾഫിൽ പോയിട്ടും പലരും രക്ഷപ്പെടുന്നില്ല. ജീവിതം മുഴുവൻ ഒരു പ്രവാസ ലോകമായിട്ട് അവർക്ക് മാറുകയാണ്. ഈയിടെ ഒരു സിനിമയിലെ സീൻ ഫേസ്ബുക്കിൽ ഇങ്ങനെ കണ്ടതാണ്. ഏത് സിനിമയാണെന്നൊന്നും എനിക്കറിയില്ല. അതായത് ഒരാൾ ഒരു അന്യസംസ്ഥാന തൊഴിലാളിയോട് ചോദിക്കുകയാണ്, അയാൾ ഗൾഫിലെങ്ങാണ്ട് പ്രവാസിയാണെന്ന് തോന്നുന്നു, ഇവിടെ വന്നിട്ട് എത്ര നാളായെന്ന് പറയുമ്പോൾ കേരളത്തിൽ ഞാൻ കുറച്ച് വർഷമായി വന്നിട്ട് പെങ്ങളെ കെട്ടിച്ചയച്ചു, വീട് വെച്ചു, ഇതൊക്കെ പറയുമ്പോൾ നായകൻ അല്ലെങ്കിൽ മലയാളിക്ക് ഗൾഫിൽ പ്രവാസിയായിട്ട് നിൽക്കുന്നയാൾക്ക് അത്ഭുതമാണ്. ഈ കേരളത്തിൽ വന്ന് പണിയെടുത്തിട്ട് കല്യാണം നടത്തി, അല്ലെങ്കിൽ അയാൾ കല്യാണം കഴിച്ചു, അയാൾ അവിടെ വീടും വെച്ചു, ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു? നേരെ മറിച്ച് ഒരു മലയാളി ഗൾഫിൽ പോയി പ്രവാസിയായിട്ട് അനേക വർഷം ജീവിച്ചിട്ടാണ്, അല്ലെങ്കിൽ ഒരു ജീവിതകാലം കൊണ്ട് തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ സാധിക്കുന്നത്. ഇവരാകട്ടെ 5-6 വർഷം കേരളത്തിൽ വന്നിട്ട് അവരുടെ കാര്യങ്ങളൊക്കെ സെറ്റിലാക്കുകയാണ്. എന്തുകൊണ്ട് അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് കേരളത്തിൽ വന്ന് രക്ഷപ്പെടാൻ സാധിക്കുന്നു എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം അവരാരും ലോൺ എടുക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ്. അതായത് അവരിവിടെ വന്നിട്ട് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സാഹചര്യങ്ങളിൽ ഒരു ചെറിയ കുടിസ് മുറിയിലായിരിക്കും താമസിക്കുന്നത്. അതിന് അതിൻ്റെതായ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എങ്കിൽ പോലും കയ്യിൽ പണമാകുന്നത് വരെയും അവർ വേറെ കാര്യങ്ങൾക്കൊന്നും പോവില്ല. ഇവിടെ കേരളത്തിൽ തന്നെ സ്ഥിരമായിട്ട് താമസിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അല്ലെങ്കിൽ അവരുടെ നാട്ടിൽ പോയി വീട് പണിയുക, കാര്യങ്ങളൊക്കെ ചെയ്യുക എന്നാഗ്രഹിക്കുന്നവരായിരിക്കും കൂടുതൽ. ഉദാഹരണത്തിന് ഇപ്പോൾ ഗൾഫിലേക്ക് പോകുന്ന മലയാളികളുടെ കാര്യം പറഞ്ഞതുപോലെ നമുക്കവിടെ പൗരത്വം അവർ തരാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഗൾഫിൽ തന്നെ സെറ്റിൽഡ് ആവാനും നമ്മൾ റെഡിയാണ്. അതിഥി തൊഴിലാളികൾ എന്താണ് ചെയ്യുന്നത്? കാശ് അയച്ചു കൊടുത്തുകൊണ്ടിരിക്കും വീട്ടു ചെലവുകൾക്കും മറ്റുമൊക്കെ.
അവരുടെ കയ്യിൽ പണമാകുന്ന മുറയ്ക്കാണ് വീട് പണികൾ പുരോഗമിക്കുക. ഇനി കേരളത്തിൽ തന്നെ ജീവിക്കുന്നവരാണെങ്കിലും ഒക്കെ അവരുടെ കയ്യിൽ അത്യാവശ്യം കാശാവുന്നവരെ ഒരു വാടക വീട്ടിൽ താമസിക്കും. പിന്നീട് അവരൊരു വീട് പണിയാനായിട്ട് തുടങ്ങും. പലപ്പോഴും ഈ വീട് പണിയുന്നതിൽ അവരും കൂടെ പങ്കാളിയായിരിക്കും. അവരിതേ ജോലികളൊക്കെ ആയിരിക്കും മിക്കവാറും ചെയ്യുക. ചുരുക്കി പറഞ്ഞാൽ ഇരുന്നിട്ട് കാല് നീട്ടുന്നവരാണ് അവരെന്ന് പറയാം. നേരെ മറിച്ച് ഗൾഫിലേക്ക് പോകുന്ന മലയാളികളായിട്ടുള്ള അല്ലെങ്കിൽ പ്രവാസികൾ എന്താണ് ചെയ്യുന്നത്? അതിപ്പോൾ നാട്ടിലാണെങ്കിലും ഗൾഫിലാണെങ്കിലും ഒരു നല്ല ജോലി കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഗൾഫിൽ എത്തിക്കഴിഞ്ഞാൽ തന്നെ ഏതാനും മാസത്തെ വരുമാനം അങ്ങ് കിട്ടുന്നതിന് പുറകെ തന്നെ ഒരു ലോൺ അങ്ങ് എടുക്കുകയാണ്. പിന്നെ വീട് വെക്കുന്നു, കാറ് വാങ്ങുന്നു, എല്ലാം ലോണിൻ്റെ പുറത്താണ്. അതിപ്പോൾ ഗൾഫിലേക്ക് പോകുന്ന മലയാളികൾ മാത്രമല്ല, ഇവിടെ നല്ലൊരു ജോലി കിട്ടിയാലും അല്ലെങ്കിൽ രക്ഷപ്പെട്ടു എന്ന് നമ്മൾ പറയുന്ന ഒരു നല്ല ജോലി കിട്ടുന്നതോടെയാണ്. അതാണ് നമ്മുടെ ഒരു ശീലം. നമ്മളെ പണ്ട് മുതലേ പഠിപ്പിക്കുന്ന ഇതാണ്, നന്നായിട്ട് പഠിക്കുക, ആരുടെയെങ്കിലും കീഴിൽ ജോലിക്ക് കയറുക, ഒരു സംരംഭം തുടങ്ങാനോ ഒന്നും ആരും പഠിപ്പിക്കുന്നില്ല. ഗൾഫിൽ പോയിട്ടാണെങ്കിലും റിച്ച് ആയിട്ടുള്ള എല്ലാവരും തന്നെ, ഇപ്പൊ മലയാളികളിൽ തന്നെ ഏറ്റവും വലിയ സമ്പന്നരൊക്കെ ഗൾഫിൽ പോയി കാശുകാരായിട്ടുള്ളവരാണ്. അവര് ജോലി ചെയ്ത് കാശുണ്ടാക്കിയതല്ല, ബിസിനസ്സിലൂടെ കാശുണ്ടാക്കിയവരാണ്. ജോലി ചെയ്തല്ല, ജോലി കൊടുത്ത് കാശുണ്ടാക്കുന്നവരാണെന്ന് പറയാം. ഇങ്ങനെ വരുമ്പോഴുള്ള വ്യത്യാസം എന്താണ്? ഈ അതിഥി തൊഴിലാളികൾക്ക് പലിശയായിട്ടൊന്നും കാശ് പോവില്ല. അവരെത്ര സമ്പാദിച്ചോ അത്രയും പണത്തിന് തന്നെ അവർക്ക് കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റി. നേരെ മറിച്ച് ഈ ലോൺ എടുത്ത് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന മലയാളികളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം അവരുണ്ടാക്കിയതിൽ പകുതിയിലധികവും ബാങ്കിന് പലിശയായിട്ടാണ് കൊടുത്തത്. ഒരു ഹോം ലോൺ ആണെങ്കിലും കാർ ലോൺ ആണെങ്കിലും അല്ലെങ്കിൽ സ്ഥലം വാങ്ങുന്നത് പോലും ലോൺ എടുത്തിട്ട് ചെയ്യുന്നവരൊക്കെ ഉണ്ട്. ഭാവിയിലെ ഉറപ്പായിട്ടും തെറ്റാൻ പോകുന്ന ചില കണക്കുകൂട്ടലുകളൊക്കെ അനുസരിച്ചായിരിക്കും ഇങ്ങനെ ഓരോ മണ്ടത്തരങ്ങൾ കാണിക്കുന്നത്. അവസാനം ജീവിതത്തിന്റെ അവസാനം അവർക്ക് മനസ്സിലാവും, ഞാൻ ചെയ്തത് വലിയ മണ്ടത്തരമായിരുന്നു. കാരണം ആദ്യമേ തന്നെ ഇതൊക്കെ ചെയ്തതുകൊണ്ട് തന്നെ ഞാൻ സമ്പാദിച്ചത് മുഴുവൻ പകുതിയും ബാങ്കുകാർ കൊണ്ടുപോയി. ഈ പ്രശ്നം ഇവിടെ വരുന്ന അതിഥി തൊഴിലാളികൾക്കില്ല എന്നുള്ളതാണ്. അപ്പൊ ഇതൊരു കുറ്റമായിട്ട് പറഞ്ഞതല്ല, ഇതിന് കൃത്യമായ ന്യായീകരണങ്ങളുമുണ്ട്. ഉദാഹരണത്തിന് മലയാളിയുടെ ഒരു അവസ്ഥയല്ല അന്യ സംസ്ഥാന തൊഴിലാളിയുടേത്. അയാൾ ഇവിടെ വരുന്നു, ഇവിടുത്തുകാരുടെ മുമ്പിൽ അയാൾക്കൊന്നും ബോധിപ്പിക്കാനില്ല. കാരണം വേറെ നാട്ടുകാരാണ്, മലയാളികളാണ്. അതുകൊണ്ട് തന്നെ അവർക്കിവിടെ വളരെ ഒതുങ്ങി ജീവിക്കാനായിട്ട് വലിയ പ്രയാസമൊന്നുമില്ല. അവരുടെ നാട്ടിലല്ലല്ലോ. ഇനി അവരുടെ നാട്ടിലാണെങ്കിൽ പോലും അത് വെച്ച് നോക്കുമ്പോൾ ഇവിടെ വളരെ ഭേദപ്പെട്ട രീതിയിലായിരിക്കും. അതുകൊണ്ട് തന്നെ അവരിവിടെ ഇനി വീട് പണിയുകയാണെങ്കിലും ഒക്കെ വളരെ ചെറിയൊരു വീടായിരിക്കും പണിയുക. അവർക്ക് സമാധാനമുണ്ടാവും, കിട്ടുന്നതിൽ അവർക്ക് ബാക്കി വെക്കാനുണ്ടാവും, സേവിങ്സ് ഉണ്ടാവും. നേരെ മറിച്ച് ഒരു മലയാളിയെ സംബന്ധിച്ചിടത്തോളം എന്താണ്, നമുക്ക് കുറേ സോഷ്യൽ പ്രഷറുണ്ട്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ഒരു യുവാവ് വിവാഹം ആലോചിക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു വീടാണെങ്കിൽ മാത്രമേ നല്ലൊരു ബന്ധം കിട്ടുകയുള്ളൂ എന്നുള്ളൊരു സാഹചര്യമുണ്ട്. പയ്യൻ്റെ വീട് എങ്ങനെയുണ്ട്, അതാണ് പലരും ആദ്യം നോക്കുക. മിക്കവാറുടെയും കേസിൽ ആദ്യം തന്നെ ജോലി എന്താണ്, അതായത് വരുമാനം അളക്കാൻ വേണ്ടിയിട്ടാണ് ഈ ജോലി അന്വേഷിക്കുന്നത്. അത്യാവശ്യം നല്ലൊരു ജോലി ഉണ്ടായിട്ടും വീടും വളരെ ചെറുതാണെങ്കിൽ പലരും ഈ ബന്ധം വേണ്ട എന്ന് തീരുമാനിക്കുകയാണ്.
അപ്പോൾ ആളുകൾ എന്താണ് ചെയ്യുക? ഈ ജോലിയൊക്കെ വെച്ചിട്ട് നല്ലൊരു ലോൺ എടുത്തിട്ട് വീട് ആദ്യം മോടി പിടിപ്പിക്കും, അല്ലെങ്കിൽ ഈ പഴയ വീട് തന്നെ ഒന്ന് വലുതാക്കും, എന്നിട്ട് ഞങ്ങൾ ഇത്രയൊക്കെ ഉള്ളവരാണ് എന്നങ്ങ് കാണിക്കും, എന്നിട്ടാണ് വിവാഹം കഴിക്കുക. നേരെ മറിച്ച് അവർക്കൊരു നല്ല ജോലിയുണ്ട്, അവർ വിവാഹം കഴിക്കുകയാണെങ്കിൽ ഭാവിയിൽ അവർ മിച്ചം പിടിക്കുന്നത് കൊണ്ട് ഈ പറയുന്ന വലിയ വീടും കാര്യങ്ങളും ഒക്കെ അവർക്ക് വളരെ എളുപ്പത്തിൽ സ്വന്തമാക്കാം. പക്ഷെ കേരളത്തിൽ 90% കണ്ടുവരുന്നത് ഇനി അവർക്ക് ജീവിതാവസാനം വരെ ഇപ്പൊ നാട്ടിൽ ജോലിയുള്ളവരാണെങ്കിലും എന്ത് സാലറി കിട്ടുമോ അതിൻ്റെ ഒരു നല്ലൊരു ഭാഗവും തന്നെ അത്രയും വലിയൊരു തുക അവർ ലോൺ എടുത്തിട്ട് ആദ്യമേ തന്നെ ഈ വീടും കാര്യങ്ങളും ഒക്കെ പണിയും. അപ്പൊ പറയുമ്പോൾ നേരത്തെ വീടായി എന്ന് പറഞ്ഞാൽ പോലും അവര് പിന്നീട് ജീവിതകാലം മുഴുവൻ സമ്പാദിക്കുന്നതിന്റെ പകുതിയും ബാങ്കിൽ പലിശയായിട്ട് പോവുകയാണ്. നമ്മൾ മലയാളികളുടെ ഒരുപാട് വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുള്ളതാണല്ലോ. ഏറ്റവും പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെ ഒരു ചങ്ങല എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെന്ത് ചിന്തിക്കും എന്നുള്ളതാണ്. ആ ഒരു പ്രശ്നം മാറ്റിയാൽ സാമ്പത്തികമായിട്ട് പോലും നമ്മൾ രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. നിങ്ങൾക്ക് എങ്ങനെയുള്ളൊരു ജീവിതമാണ് വേണ്ടത്, അത് ആദ്യം തീരുമാനിക്കുക. ഇപ്പോൾ ഒരാൾ നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്നു, വലിയ വീടാണ്, വലിയ വില കൂടിയ കാറാണ്. അവർ കുറച്ച് സമയത്തേക്ക് നിങ്ങൾക്കൊരു സർട്ടിഫിക്കറ്റ് തരുമായിരിക്കും, തരക്കേടില്ല എന്ന് പറഞ്ഞ് അവരങ്ങ് പോകും. അവരങ്ങ് ഇംപ്രസ്ഡ് ആവാനൊന്നും പോകുന്നില്ല, കാരണം ഇതൊക്കെ ഇതിൻ്റെ അപ്പുറത്ത് പലർക്കുമുണ്ട്. പക്ഷേ ഈ നാട്ടുകാരുടെ കുറച്ച് സമയത്തെ ആ ഒരു സർട്ടിഫിക്കറ്റിന് വേണ്ടി എന്നാലും ആളുകൾ കുറ്റം പറയും. ഇതിനു വേണ്ടി നിങ്ങൾ ജീവിതകാലം മുഴുവൻ കഷ്ടപ്പെട്ട് പലിശ അടച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമുണ്ടോ? നേരെ മറിച്ച് മറ്റൊരാൾ വരുമ്പോൾ, ഓ ഇയാൾക്ക് നല്ല ജോലിയൊക്കെ ആയിട്ടും ഇത്രയൊക്കെ ആയുള്ളോ, അല്ലെങ്കിൽ വലിയ മെച്ചമൊന്നും ഇല്ലല്ലേ എന്നൊക്കെ ആളുകൾ വിചാരിച്ചാലും എനിക്ക് സമാധാനമായിട്ടിരിക്കണം, അല്ലെങ്കിൽ എനിക്ക് പടിപടിയായിട്ട് ഇത് മതി എന്ന് തീരുമാനിച്ചാൽ അതാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ലത്. ഈ ഒരു വ്യത്യാസം കൊണ്ട് തന്നെയാണ് കേരളത്തിൽ വരുന്ന അന്യസംസ്ഥാന തൊഴിലാളികൾ അവർ വളരെ സുഖമായിട്ട് ജീവിക്കുന്നത്. സാമ്പത്തികമായിട്ട് പ്രതിസന്ധിയിൽപ്പെട്ടു പോകുന്ന ഒരു അതിഥി തൊഴിലാളിയെ നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് സാധിക്കുമോ? വളരെ കുറവായിരിക്കും. എന്നാൽ ഇത് നേരെ തിരിച്ച് മലയാളികളുടെ കാര്യത്തിൽ ചോദിച്ചാലോ, സാമ്പത്തികമായിട്ട് കുഴപ്പമൊന്നും ഇല്ലാതിരിക്കുന്ന ഒരു മലയാളിയെ മാത്രമേ കണ്ടുപിടിക്കാനായിട്ട് നമുക്ക് പ്രയാസമുള്ളൂ. ഇപ്പോൾ പല സർവേകളും വരുന്നുണ്ടല്ലോ, മിക്ക മലയാളികൾക്കും സേവിങ്സ് എന്ന് പറയുന്നതേ ഇല്ല, ഒന്നും മിച്ചം പിടിക്കാനില്ല, കിട്ടുന്നത് മുഴുവൻ ചെലവ്, ഒന്നും സമ്പാദിക്കാനില്ല, വളരെ കുറച്ച് സമ്പന്നരെ കേരളത്തിലുള്ളൂ എന്നൊക്കെയുള്ള രീതിയിൽ. അപ്പോൾ പ്രധാനമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുന്നത് ഈ ഗൾഫിലെ പ്രവാസികളും നാട്ടിലെ അന്യസംസ്ഥാന തൊഴിലാളികളെയും ആണെങ്കിലും യു പിയിലും ബീഹാറിലും ബംഗാളിൽ നിന്നുമൊക്കെ കേരളത്തിൽ വരുന്നവരോട് തന്നെ താരതമ്യം ചെയ്യാവുന്ന ഒരു കൂട്ടരുണ്ട്. അത് യൂറോപ്പിലേക്കും അല്ലെങ്കിൽ ഇനി യൂറോപ്പിന് പുറത്ത് കാനഡയിലാണെങ്കിലും ഓസ്ട്രേലിയയിലാണെങ്കിലും ഒക്കെ പോകുന്ന മലയാളികളുണ്ടല്ലോ, അവിടെ ജീവിക്കാൻ പോകുന്നവർ, അവർക്ക് ഒരു തരത്തിൽ വേണമെങ്കിൽ ഈ അന്യ സംസ്ഥാന തൊഴിലാളികളെ അനുകരിക്കാനായിട്ട് സാധിക്കും. അവർ കേരളത്തിൽ വന്ന അതേ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണല്ലോ നമ്മളും ഈ പറയുന്ന രാജ്യങ്ങളിലേക്ക് സ്ഥിരമായിട്ട് താമസിക്കാൻ പോകുന്നത്. ഹൈ വേജസ്, അതുപോലെ diverse job opportunities, better living conditions and social security, ഇതൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. ആദ്യം നമ്മൾ പറഞ്ഞ അതേ പോയിന്റുകൾ. പക്ഷെ എന്നിട്ടും ഈ യൂറോപ്പിലേക്കൊക്കെ പോകുന്ന മലയാളികൾ എങ്ങനെയാണോ മിക്ക ഗൾഫ് പ്രവാസികളും കഷ്ടപ്പെടുന്നത് അതുപോലെ തന്നെ കഷ്ടപ്പെടുകയാണ്. അവരവിടെയാണ് ജീവിക്കുന്നത് എന്നുള്ളത് മാത്രമാണ്. എന്തുകൊണ്ടാണ്? അവിടെ നമ്മുടെ മനോഭാവം തന്നെയാണ് പ്രശ്നം. നമ്മൾ ഈ പറയുന്ന യൂറോപ്പിലേക്കോ അല്ലെങ്കിൽ യൂറോപ്പിന് പുറത്തുള്ള ഇങ്ങനെയുള്ള ഏത് രാജ്യത്ത് പോയാലും അവിടെയും നമുക്ക് ഈ പറയുന്ന ഒരു സോഷ്യൽ പ്രഷറുണ്ട്.
നമ്മൾ വേറൊരു നാട്ടിലാണെങ്കിലും നാട്ടിലുള്ള മലയാളികളെ ബോധിപ്പിക്കണമെന്നുള്ള ഒരു കാര്യമുള്ളത് കൊണ്ട് തന്നെ പലരും ഈ പറയുന്നത് പോലെ തന്നെ ഒരു ജോലി കിട്ടിയ ഉടനെ തന്നെ വലിയ ലോണുകൾ എടുത്താണ് കാറും വീടും ഒക്കെ സ്വന്തമാക്കുന്നത്. അതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ വാടക കൊടുത്തുകൊണ്ടിരുന്നാൽ അത് വലിയ നഷ്ടമാണ്. അപ്പോൾ കുറച്ചുകൂടെ കാശ് പലിശ കൊടുക്കുകയാണെങ്കിൽ ഒരു ലോൺ എടുത്തിട്ട് വീട് സ്വന്തമാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പലരും ഇത് ചെയ്യുന്നത്. അത് ശരിയാണ്. പക്ഷേ എത്ര എടുക്കുന്നു എന്നുള്ളതിലാണ് എല്ലാവർക്കും തെറ്റിപ്പോകുന്നത്. അവർ വാടക നഷ്ടമല്ലേ, വാടക കൊടുക്കണ്ടല്ലോ, ആ കാശും കൂടെ ബാങ്കിൽ കൊടുത്താൽ പോരെ എന്ന് വിചാരിച്ചിട്ട് വലിയൊരു തുകയിൽ എടുത്താൽ പൊങ്ങാത്തൊരു വീടും, അതായത് അവിടെ അത്ര വലിയൊരു വീടൊന്നും ആയിരിക്കില്ല, അത് സാധാരണ വീടായിരിക്കും. എന്നാൽ നമ്മുടെ ഭാഷയിൽ പറയുമ്പോൾ ഒരുപാട് കോടി രൂപയൊക്കെയാണ്. കേരളത്തിലൊരു 50 ലക്ഷത്തിന് പണിയാവുന്ന വീടിൻ്റെ അതേ സൗകര്യങ്ങളുള്ള ഒരു വീട്, അതായത് ഏരിയ മാത്രം നോക്കുകയാണെങ്കിൽ അങ്ങനെ ഒന്ന് അവിടെ പണിയണമെങ്കിൽ ഒരു 4 അല്ലെങ്കിൽ 5 കോടി അതിലധികമാണ്. അല്ലാതെ ഇവിടെ ഇരുന്നിട്ട് ഓ 5 കോടിയുടെ വീടാണോ അവിടെ പണിത് വെച്ചിരിക്കുന്നത് എന്നൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. അവിടെ ഉയർന്ന വരുമാനമാണെന്ന് പറഞ്ഞിട്ടാണ് ആളുകൾ പോകുന്നത്. ചെലവുകളും അതുപോലെയാണ്. അവിടെ 1 ലക്ഷം കിട്ടുന്നതും ഇവിടെ 20,000 കിട്ടുന്നതും ഒരുപോലെയാണ്. ഇത് പലരും മനസ്സിലാക്കുന്നില്ല. ഈയിടെ ഒരു പരിപാടിയിൽ കണ്ടതാണ്. അതിലൊരു പയ്യൻ പുറത്തേക്ക് പോവുകയാണ്. അപ്പൊ അയൽവക്കത്തുള്ളൊരു അപ്പൂപ്പൻ പറയുന്നുണ്ട്, നീ എന്തിനാ ഈ പയ്യനെ പുറത്തേക്ക് വിടുന്നത്, എൻ്റെ അവസ്ഥ കണ്ടില്ലേ, എൻ്റെ മക്കളെല്ലാം പുറത്താണ്, ഇപ്പൊ CCTV വഴി ഞാൻ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി മാത്രം അവർ നോക്കും, ഈ അവസ്ഥ നിനക്കും കൂടെ വരാതിരിക്കട്ടെ, ഈ പയ്യൻ ഇവിടെ നിർത്തുക എന്ന് പറയുമ്പോൾ ഈ പുറത്തേക്ക് പോകാൻ പോകുന്ന പയ്യന്റെ അപ്പം പറയുന്നത്, ഇവൻ ഇവിടെ ഇത്രയും വലിയ പഠിത്തമൊക്കെ പഠിച്ചിട്ട് ഇവൻ ഇവിടെ ജോലിയൊന്നും കിട്ടുന്നില്ലല്ലോ. ഇത് കേൾക്കുന്ന വേറൊരു കഥാപാത്രം പറയുന്നു, ഇവിടെ ജോലി ഇല്ലാഞ്ഞിട്ടാണോ 19 ലക്ഷം അന്യ സംസ്ഥാന തൊഴിലാളികൾ ഇവിടെ വന്ന് പണിയെടുക്കുന്നത്? ഇത് കേൾക്കുന്ന കുട്ടിയുടെ അച്ഛൻ പറയുന്നു, അപ്പൊ ഈ പഠിത്തമൊക്കെ പഠിച്ചവൻ ഇവിടെ ബംഗാളികൾ പണിയുന്ന പോലെയുള്ള സാധാരണ പണി ചെയ്യണമെന്നാണോ നീ പറയുന്നത്? അപ്പോൾ അതിന് മറുപടിയായിട്ട് സ്ഥിരം നമ്മൾ കേൾക്കാറുള്ളത് പോലെ അവർക്ക് ഇവിടെ പണിയെടുക്കാനേ മടിയുള്ളൂ, അവിടെ പോയിട്ട് കക്കൂസ് കഴുകുന്ന പണി വരെ അവർ ചെയ്യുകയാണ് എന്ന് പറയുന്നു. യഥാർത്ഥത്തിൽ അത് അവിടെ തീർന്നു. കാരണം ഇങ്ങനെ പുറത്തു പോകുന്ന മിക്കവരും തന്നെ സാധാരണ ജോലികളാണ് ചെയ്യുന്നത്. പക്ഷേ ഇതിന് മറുപടിയായിട്ട് കുട്ടിയുടെ അച്ഛൻ പറയുന്നത് അവിടെ ഈ പണി ചെയ്താൽ അതിനുള്ള കാശ് കിട്ടും, ഇവിടെ എന്ത് കിട്ടുമെന്നാണ്. ഈ ഒരു കാര്യത്തിലാണ് മലയാളികൾ ഇപ്പോഴും സ്റ്റക്കായി നിൽക്കുന്നത്. കാരണം മനസ്സിലാക്കുക, ഇപ്പൊ നാട്ടിൽ കൂലിപ്പണി ചെയ്യുന്നു, ഒരു 20,000 30,000 രൂപ കിട്ടുന്നു. വിദേശത്ത് നിങ്ങൾ കൂലിപ്പണി ചെയ്യുന്നു, ഒരു 1.5 ലക്ഷം അല്ലെങ്കിൽ 2 ലക്ഷത്തിനടുത്ത് കിട്ടുന്നു. ഇവിടെ 30,000 രൂപ കൊണ്ട് എന്ത് ചെയ്യാമോ അത്ര പോലും കാര്യങ്ങൾ നിങ്ങൾക്ക് അവിടെ ആ ഒരു 2 ലക്ഷം കൊണ്ട് ചെയ്യാൻ സാധിക്കില്ല. പിന്നെ എങ്ങനെയാണ് നിങ്ങൾ പുറത്ത് നല്ല വരുമാനമാണെന്ന് പറയുന്നത്? പുറത്ത് പോകുന്നെങ്കിൽ നിങ്ങൾക്ക് അത്രയും നല്ല ജോലി കിട്ടണം. നമ്മളെപ്പോഴും നേഴ്സിങ്ങിന്റെ കാര്യം പറയുന്നതെന്ന് പറഞ്ഞാൽ നേഴ്സിംഗ് വലിയ വരുമാനം കിട്ടുന്ന പണിയായിട്ടൊന്നുമല്ല. ഇവിടെ കിട്ടുന്നത് തുച്ഛമായ തുകയാണെങ്കിലും പുറത്തു പോകുമ്പോൾ ലക്ഷങ്ങളാണ് എന്ന് പറയുമ്പോൾ അതുകൊണ്ട് അവിടെ അത്യാവശ്യം ജീവിച്ചു പോകാം, താരതമ്യേന കൊള്ളാവുന്നൊരു ജോലിയാണ്. അല്ലാതെ അവിടുത്തുകാരുടെ ഇടയിൽ അതൊരു സാധാരണ ജോലി തന്നെയാണ്. അവിടെ ഡോക്ടറായിട്ടും എഞ്ചിനീയറായിട്ടും ഒക്കെ ഒരുപാട് പണം ഉണ്ടാക്കുന്നവരുണ്ട്. പക്ഷെ അതൊക്കെ 1% പോലും ഇല്ല, അതാണ് സത്യം. നേരെ മറിച്ച് ഇപ്പോൾ അമേരിക്ക പോലെയുള്ള രാജ്യം എടുക്കുകയാണെങ്കിൽ ഏറ്റവും അധികം ഇന്ത്യക്കാർ ഇന്ത്യക്ക് പുറത്തുള്ളത് അമേരിക്കയിലാണ്. അവിടെ നല്ലൊരു ഭാഗം ഇന്ത്യക്കാർ നല്ല രീതിയിൽ സമ്പാദിക്കുന്നുണ്ട്. അത് പണ്ട് മുതലേ അമേരിക്കയിലേക്ക് പോയവരാണ്. അവരൊക്കെ അവിടുത്തുകാരേക്കാൾ കൂടുതൽ സമ്പാദിക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷെ അതൊക്കെ അതുപോലെയുള്ള പ്രൊഫഷനിൽ ഇരിക്കുന്നവരാണ്, അല്ലാതെ സാധാരണ ജോലി ചെയ്ത് കാശുണ്ടാക്കുന്നവരല്ല. അപ്പൊ യൂറോപ്പിലേക്ക് പോകുന്ന മലയാളികൾ ശരിക്കും കണ്ടുപിടിക്കേണ്ടത് ഈ അന്യ സംസ്ഥാന തൊഴിലാളികളെയാണ്. നിങ്ങൾ വേറൊരു നാട്ടിലാണ്, ഇനി കേരളത്തിലുള്ളവരെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്ന മുറയ്ക്ക് മാത്രം കാര്യങ്ങൾ ചെയ്യുക. ലോൺ എടുക്കുക, വാടകയും കാര്യങ്ങളും ഒക്കെ ഒഴിവാക്കാനായിട്ട് സാധിക്കും. എന്നാൽ നിങ്ങൾക്ക് പറ്റുന്നത് പോലെയുള്ള ഒരു തുക ലോൺ എടുത്തിട്ട് സമാധാനമായിട്ട് നല്ലൊരു രാജ്യത്ത് ജീവിക്കാൻ പറ്റും. അവിടെ ഒരുപാട് ഗുണങ്ങളുണ്ട്, അതൊക്കെ സത്യമാണ്. അതുകൊണ്ട് അങ്ങോട്ട് പോകുന്നത് തെറ്റാണെന്നൊന്നുമല്ല. വിദേശത്തേക്ക് പോകുന്നത് നിങ്ങൾ സുഖിക്കാനായിരിക്കണം, കഷ്ടപ്പെടാനായിരിക്കരുത്. അത്രയേ ഉള്ളൂ. എല്ലാവരും സുഖിക്കാനെന്ന് പറഞ്ഞ് പോകുന്നുണ്ട്. 90% ആളുകൾ കഷ്ടപ്പെടുകയാണ്. അത് കണ്ടിട്ടുള്ള പ്രയാസം കൊണ്ടാണ് ഈ പറയുന്നത്. അല്ലാതെ കേരളത്തിൽ തന്നെ ജീവിക്കണമെന്നൊന്നും ഞാൻ പറയില്ല. നല്ല സാഹചര്യങ്ങൾ കിട്ടുകയാണെങ്കിൽ, അല്ലെങ്കിൽ നാട്ടിൽ തന്നെ ഇഷ്ടം പോലെ പണമൊക്കെ ഉള്ളവർ ഈ പറയുന്ന രാജ്യങ്ങളിലേക്ക് പോയാലും നല്ലത് തന്നെയാണ്. വേറൊരു കാര്യം, എങ്ങനെയാണെങ്കിലും നമ്മുടെ നാടിന് ഒരുപാട് ഗുണങ്ങളുണ്ട്, ആ നാടിനും ഗുണങ്ങളുണ്ട്, നേരെ മറിച്ച് ദോഷങ്ങളുമുണ്ട്. അതും കൂടി മനസ്സിലാക്കിയിട്ട് പോകണം. എവിടെ ജീവിക്കണമെന്നുള്ളതൊക്കെ ഓരോരുത്തരുടെ മനോഭാവവും ഇഷ്ടവും ഒക്കെ അനുസരിച്ചിട്ടാണ്. കേരളത്തിലെ സാഹചര്യം പറയുകയാണെങ്കിൽ ഇവിടെ ഏറ്റവും സുഖമായിട്ട് ജീവിക്കുന്നത് ആരാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരും വിശ്വസിച്ചേക്കില്ല. ഏറ്റവും ദരിദ്രരായിട്ടുള്ളവരാണ്. അവർക്കൊരു സാമൂഹികമായിട്ടുള്ള പ്രഷറുമില്ല. അവര് ചിന്തിക്കുന്നത് ഞാൻ വളരെ ദരിദ്രനാണ് എന്നൊക്കെയാണെങ്കിലും അവർ സർക്കാരിൻ്റെ എല്ലാ ആനുകൂല്യങ്ങളും നല്ല രീതിയിൽ ഉപയോഗിച്ചുകൊണ്ട് അവർക്കത് കിട്ടും. അതാണ് പ്രധാനപ്പെട്ട കാര്യം. റേഷൻ ആണെങ്കിലും അല്ലെങ്കിൽ ആശുപത്രിയിലെ കാര്യങ്ങളാണെങ്കിലും അവർക്ക് അങ്ങനെ വലിയ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വന്നാലും ഗവൺമെന്റിന്റെ ആനുകൂല്യങ്ങളും ഒക്കെ ഉണ്ടാകും. അതുകൊണ്ട് അവർക്ക് സുഖമായിട്ട് ജീവിക്കാനായിട്ട് സാധിക്കും. അവരുടെ വളരെ കുടിസ് വീടുകളായിരിക്കും, വാടകയ്ക്കായിരിക്കും താമസിക്കുക. പക്ഷെ അവർക്ക് മാനസികമായിട്ട് വലിയ സമ്മർദ്ദങ്ങളില്ല. അതായത് നമ്മൾ ഏറ്റവും ദരിദ്രർ എന്ന് കേരളത്തിലുള്ള ചില ആളുകളെ വിളിക്കുമ്പോൾ അവരാണ് സത്യത്തിൽ സുഖമായിട്ട് ജീവിക്കുന്നത്. എന്നാൽ ഈ മിഡിൽ ക്ലാസ്സുകാർ, ഭൂരിഭാഗവും മിഡിൽ ക്ലാസ്സുകാരാണ്. കൃത്യമായ സാമ്പത്തിക സമവാക്യങ്ങൾ അനുസരിച്ച് മിഡിൽ ക്ലാസ്സിനൊക്കെ വ്യത്യാസമുണ്ട്. എങ്കിൽ പോലും ഇവിടുത്തെ ഒരു ഭാഷാ ശൈലിയിൽ പറഞ്ഞതാണ്. ഇവരാണ് ഈ കിടന്ന് പെടാപ്പാട് പെടുന്നത്. അതായത് പണമുണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ജീവിതം ഹോമിച്ച് കളയുന്ന ആളുകൾ. വളരെ കൃത്യമാണത്. ലോൺ വെച്ച് വീടും കാര്യങ്ങളും. ഇവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യം, നിങ്ങളിപ്പോൾ ഒരു വിവാഹം കഴിക്കാൻ പോകുന്നു, ലോണും കാര്യങ്ങളും ഒക്കെ എടുത്ത് നിങ്ങളൊരു വലിയ വീടും കാര്യങ്ങളും അല്ലെങ്കിൽ ഞാൻ റിച്ച് ആണെന്ന് മറ്റുള്ളവരെ കാണിച്ചുകൊണ്ട് വിവാഹം അങ്ങ് കഴിക്കുന്നു. ഇതിന് ശേഷം എന്ത്? ഇതെന്താ ചിന്തിക്കാത്തത്? നരകമാണ് പിന്നീടുള്ള നിങ്ങളുടെ ജീവിതം. കാരണം സാമ്പത്തികമായിട്ട് തെറ്റി, നിങ്ങളെ കൊണ്ട് കഴിയാത്തത്ര വലിയ തുകയാണ് നിങ്ങൾ ലോൺ എടുത്ത് ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇനി ഇതൊക്കെ അടച്ചു തീർത്താലും നിങ്ങൾ ഉണ്ടാക്കിയതിൻ്റെ പകുതിയിലധികവും ബാങ്കുകാർ കൊണ്ടുപോയി. നിങ്ങൾ ആർക്കു വേണ്ടിയാണ് ജീവിച്ചത്? ബാങ്കിന് വേണ്ടി. നാട്ടിൽ നിന്നാൽ പെണ്ണ് കിട്ടില്ല എന്ന് പറഞ്ഞ് ഒരുപാട് പേര് പുറത്തേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു ലേബലിൽ വിവാഹം കഴിക്കുകയാണ്. പിന്നെ നിങ്ങൾ എന്താ ചെയ്യാൻ പോകുന്നത്? പേര് വരുത്തിയിട്ട് നിങ്ങൾ പല കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് നിങ്ങളുടെ ജീവിതം കിടക്കുന്നതേ ഉള്ളൂ. ഇനിയാണ് കഥ ആരംഭിക്കുന്നത് എന്ന് പറയുന്നത് പോലെയാണ്.
പിന്നീട് അങ്ങോട്ട് പണത്തിന് എന്ത് ചെയ്യും? ഒരുപാട് പുരുഷന്മാർ ഒരു നേഴ്സിനെ പുറത്തുള്ളതിനെ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ പോകുന്നുണ്ട്. പക്ഷെ അവിടെ ചെന്നിട്ട് അവരുടെ പകുതിയല്ല നാലിൽ ഒന്ന് പോലും നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ പിന്നീട് അങ്ങോട്ടുള്ള നിങ്ങളുടെ ജീവിതം എങ്ങനെയാണ്? പച്ചയായ യാഥാർത്ഥ്യങ്ങളാണ്. പലർക്കും ഇത് പിന്നീടായിരിക്കും മനസ്സിലാവുക, ഞാൻ ഇങ്ങനെ ഒരു ട്രാപ്പിൽ പെട്ടുപോയല്ലോ. ഇവിടെയൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓരോ പേര് വരുത്തിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുകയല്ല ചെയ്യേണ്ടത്. അല്ലെങ്കിൽ നാട്ടുകാരുടെ സർട്ടിഫിക്കറ്റ് അല്ല നമുക്ക് ആവശ്യം. നമ്മുടെ ജീവിതം സുഖമായിട്ട് ജീവിക്കണം, ആസ്വദിക്കണം. അതിനെന്ത് ചെയ്യണം? പണം ആദ്യം ഉണ്ടാക്കുക, അല്ലെങ്കിൽ ആ കാര്യത്തിൽ ഓക്കെ ആയി കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുക. അത് വീടാണെങ്കിലും കാറാണെങ്കിലും കല്യാണമാണെങ്കിലും സ്ഥലം വാങ്ങുന്നതാണെങ്കിലും ഒക്കെ. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ യഥാർത്ഥത്തിൽ മാതൃകയാക്കേണ്ടത് ആരെയാണ്? നമ്മളെപ്പോഴും കളിയാക്കുന്ന, പുച്ഛിക്കുന്ന, അങ്ങനെ തന്നെയാണല്ലോ പല മലയാളികൾക്കും. അങ്ങനെയുള്ള ഈ അന്യ സംസ്ഥാന തൊഴിലാളികളെ കണ്ടു പഠിക്കുക. അവരെന്താണ് ചെയ്യുന്നത്? മലയാളി അവരെ നോക്കിയാണ് പഠിക്കേണ്ടത്. അതാണ് ഈ വീഡിയോയുടെ സന്ദേശവും. ഇതുപോലെയുള്ള വിഷയങ്ങൾ നമ്മൾ പല വീഡിയോകളിലും വേറെ വേറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ചിലതൊക്കെ ഒഴിവാക്കുന്നത്. ചിലർക്ക് ഇതെല്ലാം കൂടെ ഒരുമിച്ച് കേൾക്കുമ്പോൾ ഇത് വളരെ വിസ്തരിച്ച് പറയേണ്ട ഒരു വീഡിയോ ആണല്ലോ, ഇത്രയും ചുരുക്കി ഈ സമയത്തിനുള്ളിൽ പറഞ്ഞത് എന്താണ് എന്നൊക്കെ തോന്നിയാൽ നമ്മൾ പല ഭാഗങ്ങളായിട്ട് പല വീഡിയോകളും ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അത് ചിലർ കണ്ടിട്ടുണ്ടാകും, കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക. വീഡിയോയുടെ ആരംഭത്തിൽ പറഞ്ഞ കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കട്ടെ. വെറും 820 രൂപയൊക്കെ പ്രതിമാസം പ്രീമിയം അടച്ചാൽ 2 കോടിയുടെ വരെ കവറേജ് ലഭിക്കുന്ന ഒരുപാട് NRI term പ്ലാനുകൾ 23% വരെയൊക്കെ ഡിസ്കൗണ്ടിൽ ഓൺലൈനായിട്ട് ഇപ്പോൾ ലഭ്യമാണ്. ഡിസ്ക്രിപ്ഷനിലും പിൻഡ് കമന്റിലും കൊടുത്തിരിക്കുന്ന ലിങ്ക് വഴി പോയി ചെക്ക് ചെയ്ത് വളരെ മികച്ച ഒരു NRI term plan ഇന്ന് തന്നെ എടുക്കുക. എന്തൊക്കെയാണെങ്കിലും ഇന്നത്തെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.